വാരണാസി കാശി വിശ്വനാഥന്റെ മണ്ണിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ലഗേജുമായിട്ട് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഒന്നാം ഭാഗത്തിലെല്ലാമുണ്ട്, ഇത് രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഇവിടെ രണ്ട് നായ്ക്കളിങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. അവരോട് ഞാൻ നല്ല സംസാരിച്ച്. അപ്പോൾ ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണെന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് നമ്മളെ ലഗേജെല്ലാം ആകെ ഇതായിപ്പോയി, എന്താ കെട്ടെല്ലാം കഴിഞ്ഞു പോയി. ഇതാ ആകെ കുറേ സമയം ദൂരം ഉന്തി വന്നതേനു, അപ്പോൾ എല്ലാം കഴിഞ്ഞു പോയി. എന്നിട്ട് വീണ്ടും മാറ്റിയിട്ട് ഈ റിക്ഷയിൽ വീണ്ടും കെട്ടണ്ടിട്ട് നിൽക്കുന്നത്. ഇത് സഞ്ചരിക്കുന്നതാണ്. ഇത് ലഗേജെല്ലാം കൊണ്ടുപോകുന്ന റിക്ഷയാണ്. നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ലഗേജ് കൊണ്ടുപോകുന്ന റിക്ഷ അവിടെ വേറെയുണ്ട്, ഇരിക്കാൻ പറ്റുന്ന റിക്ഷ അങ്ങനെയൊക്കെ വേറെയുണ്ട്. നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും. ഇതാ ഇത് കണ്ടോ, ഇത് ആളെ കയറ്റി കൊണ്ടുവന്ന റിക്ഷയാണ്. ആ റിക്ഷ ഇപ്പോൾ അവിടെ നമ്മൾ ലഗേജൊക്കെ മാറ്റി കിട്ടുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും ലഗേജ് കാശി വിശ്വനാഥൻ ടെമ്പിൾ അവിടെയുള്ള ജടാധാരി ലോഡ്ജിൽ നിന്ന് നമ്മൾ ലഗേജൊക്കെ ആയി നമ്മൾ ബസ്സിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഗാലിയിലൂടെയാണ് നടത്തം. ഗാലിയെ കുറിച്ച് നമ്മൾ വിവരിച്ചു കുറേ കഴിഞ്ഞ പാർട്ട് ഒന്നിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ലൂസായിപ്പോയി, കുറേ ദൂരം നമ്മളിങ്ങനെ ഉന്തി നടന്നതാണ്. അപ്പോൾ വീണ്ടും ഇതൊക്കെ വെച്ചിട്ട് കെട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇതൊരു റിക്ഷയാണ്. ഇതാളെ കയറ്റി കൊണ്ടുവന്ന റിക്ഷ. അങ്ങന്നൊരു റിക്ഷ വന്നു, ഇങ്ങന്നൊരു റിക്ഷ വന്നു. ഈ റിക്ഷ ഇപ്പം വഴിമാറിക്കൊടുക്കും. ഇവിടെ ഒരു ഫ്ലാറ്റ് പോലെയാണ് തോന്നുന്നു, കാരണം അവിടെ കുട്ടികളൊക്കെ സൈക്കിളൊക്കെ പഠിക്കുന്നത് കണ്ടിന്, അവിടെ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഗാലീന്റെ ഇരുവശവും നിങ്ങൾ നോക്കിയാട്ടെ, നല്ല വൃത്തിയാണ്. ഇതെപ്പോഴാണ് അടിച്ചു വരുന്നതെന്ന് അറിയില്ല.
നമ്മൾ ഗാലിയിൽ കാശിയിൽ ആണുള്ളത്. ഗാലിയിൽ ഇതാ ഒരാൾ നമ്മളെ കണ്ടിട്ട് ഭയന്നിട്ട് കുറച്ച് മാറി നിന്നതാണ്. കുറച്ച് ദൂരം പോയപ്പോൾ വേറൊരാളെ കാണാൻ പറ്റി. നമുക്കിതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. എനിക്ക് ഇതിൽ പരം സന്തോഷം വേറെയില്ല. കാരണം കാശിയിലും നമ്മളെ സുഹൃത്തുക്കൾ അവിടെ ഇവിടെയായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പാക്കെല്ലാം കിട്ടിയ ഇനിയിപ്പം നമ്മളെല്ലാവരും കൂടി ഇതാ യാത്രയാവുകയാണ് ഗാലിയിലൂടെ. വീണ്ടും എല്ലാവരും കൂട്ടത്തോടെ യാത്രയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഗാലിയും എന്താ പറയുക, എല്ലാ ഗാലിയും സമാനമാണ്. അതായത് ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതായത് ഓരോ ഗാലി, അതായത് ഈ ഗാലി കണ്ട് അടുത്ത ടേൺ ചെയ്ത് വേറൊരു ഗാലിയിലേക്ക് കയറുമ്പോൾ നമ്മൾ നടന്ന് നീങ്ങിയ അതേ ഗാലി തന്നെയാണത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, മാറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്, മാറിപ്പോകും. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം ഒരേപോലെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും തോന്നുന്നു.
ഓരോ കടയും അതിനടുത്തിരിക്കുന്ന കച്ചവടവും ഒക്കെ സമാനമായ രീതിയിലാണ് എല്ലാ ഗാലിയും ഉള്ളത്. എന്തെങ്കിലും അടയാളം വെച്ചാൽ ചിലപ്പോൾ സ്ഥിരം പോകുന്ന ഇതേ നാട്ടുകാർക്ക് പറ്റുമായിരിക്കും. പക്ഷേ നമുക്ക് പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. ഇവിടെ പച്ചക്കറി ഉന്തിക്കൊണ്ട് വിൽപ്പന നടത്തുന്നതാണ്. പിന്നെ ഗാലിയിലൂടെ വാഹനങ്ങളുടെ തിരക്ക് തന്നെയായിരിക്കും കേട്ടോ. വാഹനങ്ങൾ എന്താ പറയുക, ഇത് റിക്ഷ പോകുന്നുണ്ട്. ചിലതിൽ റിക്ഷയൊന്നും പോകത്തില്ല. ബൈക്ക് സ്കൂട്ടിയും ഒച്ചയും ബഹളമാക്കിയിട്ട് പോകുമ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇത് കിടക്ക തുന്നുന്നതാണ്. റോഡ് സൈഡിൽ തന്നെ കിടക്ക തുന്നുന്ന ഒരു ടീമിനെ കണ്ടതാണ്. ഇതിന്റെ അടുത്ത് തന്നെ അവിടെ കാശിയിലൊരു പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഈ ഗാലിയിൽ തന്നെ, അതേ സമീപത്ത് തന്നെ. ഇത് നമ്മളെ അടുത്ത കക്ഷിയെ കണ്ടു. ഓഹോ, ഇതാ ഇവരെല്ലാവരും ഇങ്ങനെ തന്നെയുണ്ട് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ ഇതാ നമ്മളിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. ഓവൊക്കെയുണ്ട് കേട്ടോ. പക്ഷേ എന്ന് വെച്ചാൽ അത് എന്താ പറയുക, വൃത്തിഹീനമായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇത്രയും നീറ്റ് ഇതിപ്പോൾ ഇവരിതെല്ലാം വൃത്തിയാക്കുന്നത് നമ്മൾ കണ്ടിട്ടുമില്ല. പുലർച്ചെ നമ്മളിങ്ങനെ സഞ്ചരിച്ചിട്ട് വന്നു. അങ്ങനെ വാരണാസിയിൽ വന്നു. കാശി വിശ്വനാഥന്റെ ദർശനം കിട്ടി. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ കാശിയിൽ നിന്ന് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗംഗാ ആരതി കണ്ടിട്ടുണ്ട്. കാശി വിശ്വനാഥനെ തൊഴുതു. എന്നിട്ട് നമ്മൾ വീണ്ടും വീണ്ടും അയോധ്യയിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഈ നമ്മൾ വന്ന ബസ് വളരെ ദൂരത്താണുള്ളത്. അപ്പോൾ ഗാലിയിലൂടെ നമുക്ക് ഇതാ പോലീസ് സ്റ്റേഷൻ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ ഗാലിയിലൂടെ നമുക്കിപ്പോൾ നമ്മൾ വാഹനം തള്ളിക്കൊണ്ട് പോകാൻ ഒരു റിക്ഷ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ എന്താ പറയുക, വാഹനം വളരെ ദൂരെയാണ് നമ്മൾ നിർത്തിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഗാലിയിലൂടെയും യാത്ര ചെയ്യാൻ നമുക്ക് പറ്റും. എല്ലാ ഗാലിയിലൂടെയും പറ്റിയിട്ടില്ല. നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ആ ഗാലിയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടേയിരിക്കുന്നത്.
കടകൾ അടച്ചിട്ടുള്ളത്, ഓപ്പൺ ആയില്ല. സമയം ഇതിപ്പോൾ 6:30 ആയിന്. 6:30-ക്കാണ് നമ്മളിങ്ങനെ പോകുന്നത്. നോക്കിയിട്ട് നല്ല വെളുത്തിട്ടില്ലേ, നല്ല പ്രകാശമല്ലേ. ഇവിടെ 3:30-ക്ക് നേരം വെളുത്തതുപോലെ തന്നെയാണ്. അടുത്ത നമ്മളെ സുഹൃത്തുണ്ട് അവിടെ കിടന്നിട്ട് എല്ലാ കടകളും പൂട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു പുലർച്ചെ പോകുന്നത് കൊണ്ടാണ്. പക്ഷെ പുലർച്ചെയാണെന്ന് തോന്നൂല, കാരണം അവിടെ 4:30 5 3 മണിക്ക് തന്നെ നല്ല എന്താ പറയുക, നേരം വെളുത്ത് വരുന്ന കണ്ടിട്ട് 4 മണിക്ക് നല്ല പ്രകാശമായിട്ട് കണ്ടിട്ടുണ്ട്. അതാണ്. ഞങ്ങൾ ഏകദേശം റോഡിലേക്ക് എത്തി കേട്ടോ. ഇനി നമ്മളെ ബസ് ഇതാ അവിടെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ഗാലിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കാശിയിൽ നിന്ന് അയോധ്യയിലേക്ക് പോവുകയാണ്. അപ്പോൾ കാശി വിശ്വനാഥന്റെ മണ്ണിൽ കാലുകുത്താൻ പറ്റി, വിശ്വനാഥനെ കാണാൻ പറ്റിയതിൽ ഒരുപാട് എന്താ പറയുക, നന്ദിയുണ്ട്. അപ്പോൾ കാശി വിശ്വനാഥന്റെ മണ്ണിൽ നിന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ മണ്ണിലേക്കാണ് ഇനി അടുത്ത യാത്ര. അപ്പോൾ ഇനി അടുത്തെങ്ങാനും അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നമുക്ക് തിരിച്ച് വരാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. എന്നാലും ഈ ജന്മത്തിൽ ഒരിക്കലെങ്കിലും അവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, അത് ഭാഗ്യം ഉണ്ട് എന്ന് തോന്നുന്നു. ഭാഗ്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് ആഗ്രഹിച്ചാഗ്രഹിച്ച് കാശിയിലെത്തിച്ചേർന്നത്. Okay, good night.